والله يابا بتشاهد يابا، الله يرحمه، الله يرحمه يابا. والله بتشاهد يابا، صلى عليك يا حبيبي يابا.
الوداع يا جماعة مبكرة للغاية، حسبي الله ونعم الوكيل.
പിടഞ്ഞു വീഴുന്ന ഉറ്റവരെ നോക്കി അലമുറയിട്ടു കരയുന്നവർ, പോറ്റി വളർത്തി ഇനിയും സ്നേഹിച്ചു തീർന്നിട്ടില്ലാത്ത പിഞ്ചുമക്കളും പങ്കാളികളും കുടുംബവും കൺമുന്നിൽ പിടഞ്ഞു മരിക്കുമ്പോൾ ഫലസ്തീന്റെ മണ്ണിൽ നെഞ്ചുനീറി കരയുകയാണ് അനേകം അമ്മമാരും സഹോദരികളും.
بديش والله ما بغسله، والله ما بغسله يا يوسف.
നല്ല വസ്ത്രമില്ല, ഭക്ഷണമില്ല, സാനിറ്ററി പാഡുകളില്ല, ശുചിമുറിയില്ല, മാനസിക സംഘർഷങ്ങൾ, ഇതിനെല്ലാം പുറമെ സ്ത്രീകളുടേതായ ആരോഗ്യ പ്രശ്നങ്ങളും പരിമിതികളും. ഇസ്രായേൽ സൈന്യം കാണിച്ചു കൂട്ടുന്ന ക്രൂരതകളിൽ അനേകം ഫലസ്തീൻ പെണ്ണുങ്ങളാണ് പ്രയാസമനുഭവിക്കുന്നത്. ദൈനംദിന ശുചിത്വ കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കില്ല. സാനിറ്ററി സൗകര്യങ്ങളോ നല്ല ശുചിമുറികളോ ഇല്ല. വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയേണ്ടി വരുന്നതിനാൽ അസുഖങ്ങൾ വേറെയും. ടെന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തുണികളും മുഷിഞ്ഞു കീറിയ തുണിത്തരങ്ങളുമാണ് സാനിറ്ററി പാഡുകൾക്ക് പകരം ഉപയോഗിക്കുന്നത്. അനേകം പേർ തിങ്ങിപ്പാർക്കുന്ന ടെന്റുകളിലും അഭയാർത്ഥി കേന്ദ്രങ്ങളിലുമാണ് സ്ത്രീകൾ താമസിച്ചു വരുന്നത്. ഇവിടങ്ങളിൽ വേണ്ടത്ര ശുചിമുറി സൗകര്യങ്ങളുമില്ല. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയുടെ കണക്ക് പ്രകാരം ഗസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ 486 പേർക്ക് ഒരു ശുചിമുറി എന്നാണ് കണക്ക്. ഗർഭിണികളും പ്രസവം കഴിഞ്ഞവരുമായ സ്ത്രീകളുടെയും കാര്യം അതിനേക്കാൾ കഷ്ടമാണ്. 52,000 ഗർഭിണികൾക്ക് അടിസ്ഥാന ആരോഗ്യ സംരക്ഷണം പോലും നൽകാനാവുന്നില്ല എന്നാണ് UN റിപ്പോർട്ടിൽ പറയുന്നത്. അനസ്തേഷ്യ പോലുമില്ലാതെ നടക്കുന്ന സിസേറിയനുകൾ ഉൾപ്പെടെ ദിവസേന 180ഓളം പ്രസവങ്ങളാണ് ഗസയിൽ നടക്കുന്നത്. ഇസ്രായേൽ ഭീകരതകളിൽ ഗർഭം അലസിപ്പോകുന്നവർ വേറെയും. ഇതെല്ലാം തീർക്കുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ ഫലസ്തീൻ സ്ത്രീകളെ ബാധിക്കുന്നുണ്ട്. വിശന്നു കരയുന്നവർക്ക് അന്നം നൽകാൻ വസ്ത്രങ്ങൾ വിൽക്കുന്ന ഗസയിലെ ഉമ്മയും മണിക്കൂറുകളോളം വരി നിന്ന് ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരും കരഞ്ഞ് കണ്ണീർ വറ്റിയവരും യുദ്ധത്തിന്റെ ക്രൂരതകളുടെ നേർസാക്ഷ്യമായ പെൺജീവിതങ്ങളാണ്.